അടുത്ത 6 മാസത്തിനുള്ളിൽ നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്ന 5 സംസ്ഥാനങ്ങളുണ്ട്. കേരളം, തമിഴ്നാട്, ബംഗാൾ, ആസാം, പിന്നെ പുതുച്ചേരി. പുതുച്ചേരി ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അങ്ങനെ 5 ഇടങ്ങളിലാണ് അടുത്ത 6 മാസത്തിനുള്ളിൽ നിർണായകമായ ഒരു നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. ഇവിടങ്ങളിലേക്കുള്ള SIR, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന SIR ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 1 കോടിയോളം ആൾക്കാരാണ് തമിഴ്നാട്ടിൽ SIR പ്രകാരം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. കേരളത്തിൽ 25 ലക്ഷത്തോളം പേരാണ് പുറത്തായിട്ടുള്ളത്. ബംഗാളിൽ ഇതിൽ കൂടുതലാണ്, 2.5 കോടിയോളം പേർ പുറത്താകുമെന്നാണ് പറയപ്പെടുന്നത്. ആ കണക്ക് ഇതുവരെ പരിപൂർണമായിട്ടും ഔദ്യോഗികമായിട്ടും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലുമായി നടന്നുകൊണ്ടിരിക്കുന്ന SIR. കേരളത്തിലെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ഓരോ ജില്ലയിലും ഏകദേശം 2 ലക്ഷത്തോളം പേരാണ് മൊത്തത്തിൽ മാറാൻ പോകുന്നത്. അത് മാത്രമല്ല, ഓരോ മണ്ഡലത്തിലും ഏകദേശം 20,000-ത്തോളം വോട്ട് മാറും. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. തമിഴ്നാട്ടിലും ഓരോ മണ്ഡലത്തിലും വ്യക്തമായിട്ടും 20,000 30,000-ത്തിന് മുകളിൽ വോട്ട് ഓരോ മണ്ഡലത്തിലും മാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മത്സരിക്കാൻ പോകുന്ന കക്ഷികളെ, പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള കേരളത്തിലെ CPM-നെയും കോൺഗ്രസിനെയും തമിഴ്നാട്ടിലെ DMK-യും അണ്ണാ DMK-യും ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിനെയും CPM-നെയും BJP-യും എങ്ങനെ ബാധിക്കുമെന്നത് സുപ്രധാനമായ ഒരു ചോദ്യമാണ്. SIR വളരെ വിജയകരമായി ബീഹാർ നടത്തി എന്ന് പറഞ്ഞാണ് ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും SIR വ്യാപിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാരെ വെച്ച് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. BLO-മാരുടെ ശക്തമായ പ്രതിഷേധം ശക്തമായ രംഗത്തുണ്ട്. എന്നാലും അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് കോടതിയുടെ അനുമതിയോടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഏകദേശം 1 കോടിയോളം പേർ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം മാറുന്നത്. അത് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ചെന്നൈ ജില്ലയിൽ നിന്ന് മാത്രം, തമിഴ്നാടിന്റെ തലസ്ഥാനമാണ് ചെന്നൈ, ആ ചെന്നൈ ജില്ലയിൽ നിന്ന് മാത്രം ഏകദേശം 14,25,000-ത്തോളം പേരെ മാറ്റി എന്നാണ് പറഞ്ഞത്. മൊത്തം കേരളത്തിൽ നിന്ന് ഏകദേശം 25 ലക്ഷമാണ്. ആ സമയത്താണ് ചെന്നൈ നഗരത്തിൽ നിന്ന്, അല്ലെ ചെന്നൈ ജില്ലയിൽ നിന്ന് മാത്രം 14.25 ലക്ഷം പേരെ മാറ്റി എന്നുള്ളത്. ഇവർ മരണപ്പെട്ടു, അല്ലെങ്കിൽ ട്രേസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇവർ സ്ഥലം മാറിപ്പോയി എന്ന് 3 കാരണങ്ങൾ വെച്ചിട്ടാണ് ഇവരെല്ലാവരും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരിട്ട് അറിയായിരിക്കും, പ്രേക്ഷകരിൽ പലരും BLO-മാർക്ക് ഫോം, SIR-ന്റെ ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാകും. അങ്ങനത്തെ വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇലക്ഷനകത്ത് വലിയ മാറ്റമായി കൊണ്ടുവരാൻ പോകുന്നത്. കേരളത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഏകദേശം 25 ലക്ഷത്തോളം പേരാണ് വോട്ടർ പട്ടികയിൽ മാറിയിട്ടുള്ളത്. ഓരോ മണ്ഡലത്തിലും 2 ലക്ഷത്തിനടുത്ത് വോട്ട് മാറിയിട്ടുണ്ട്. ഓരോ ജില്ലയിലും 2 ലക്ഷത്തിനടുത്ത് വോട്ട് മാറിയിട്ടുണ്ട്. വളരെ സുപ്രധാനമായ കാര്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. ഓരോ മണ്ഡലത്തിലും 20,000 വോട്ടെന്ന കണക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ ചിലർക്ക് ആശങ്കകളുണ്ട്. ഇതിനെക്കുറിച്ച് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ 25 ലക്ഷം പേരെ കുറിച്ചുള്ള കണക്കുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇവിടെ മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വ്യക്തമായിട്ട് തന്നെ ചോദിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. ഒരു ഫേസ്ബുക്ക് കുറിപ്പായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പേജിനകത്ത് ഈ കാര്യം വന്നത്. സംസ്ഥാനത്ത് SIR നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാവുന്ന കരട് വോട്ടർ പട്ടികയിൽ നിന്നും 25 ലക്ഷം പേർ പുറത്തായി എന്ന മാധ്യമ വാർത്ത ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മരിച്ചവർ, സ്ഥിരമായ സ്ഥലം മാറിയവർ, ഇരട്ട രജിസ്ട്രേഷൻ കണ്ടെത്താനാകാത്തവർ എന്നിവർക്ക് പുറമെ മറ്റുള്ളവർ എന്ന നിലയിലും വോട്ടർ പട്ടികയിൽ നിന്നും വലിയ തോതിലുള്ള ഒഴിവാക്കൽ നടക്കുന്നുവെന്നാണ് ആശങ്ക. ആരാണ് ഈ മറ്റുള്ളവർ എന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷന് തന്നെ വ്യക്തതയില്ല.
അപാകതകൾ നിറഞ്ഞ പട്ടികയാണ് തയ്യാറാവുന്ന കാര്യത്തിൽ സംശയവുമില്ല. സാങ്കേതിക കാരണങ്ങളാൽ റദ്ദ് ചെയ്യപ്പെടേണ്ടതല്ല സമ്മതിദാനാവകാശം. അത് ജനാധിപത്യ സമൂഹത്തിൽ പ്രായപൂർത്തിയായ പൗരന് ഉറപ്പാക്കേണ്ട അവകാശമാണ്. അത് നിഷേധിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കുന്നതിന് തുല്യമാണ്. കേരളത്തിൽ ഇതിനു മുൻപ് SIR പ്രക്രിയ നടന്നത് 2002-ലാണ്. അന്ന് 18 വയസ്സിൽ താഴെയുള്ളവർക്ക് ആകെ, അതായത് ഇന്ന് 40 വയസ്സിനും താഴെയുള്ളവർ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ തങ്ങളുടെ ബന്ധുത്വം തെളിയിക്കേണ്ട നിലയാണ്. ഇത് പൂർത്തിയാക്കാത്തതിനാൽ ഒരു ജില്ലയിൽ ഏകദേശം 2 ലക്ഷം പേർ എന്ന കണക്കിൽ നിലവിൽ വോട്ടർ പട്ടികയിൽ അർഹത നേടാത്ത സ്ഥിതിയുണ്ട് എന്ന് വേണം ലഭ്യമായ വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ. വേണ്ടത്ര സുതാര്യതയില്ലാതെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ നടപടി ആകെ നടപ്പിലാക്കിയത്. ദീർഘമായ തയ്യാറെടുപ്പും കൂടിയാലോചനയും ആവശ്യമായ വോട്ടർ പട്ടിക പരിഷ്കരണം അനാവശ്യ തിടുക്കത്തോടെ തദ്ദേശ ഇലക്ഷൻ നടക്കുന്ന വേളയിൽ തന്നെ നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിന് ഉത്തരവാദി. BLOമാരെ തിടുക്കത്തിലാക്കി സമ്മർദ്ദത്തിലാക്കുന്ന ഈ നടപടി പുനരാലോചിക്കണമെന്ന് സർക്കാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അന്ന് തന്നെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇത് അംഗീകരിക്കാതെയാണ് ഇലക്ഷൻ കമ്മീഷൻ തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോയത്. 25 സെപ്റ്റംബർ നടന്ന സ്പെഷ്യൽ സമ്മറി റിവിഷനിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന അർഹതയുള്ള ഒരു വോട്ടർ പോലും SIR പ്രകാരം പുതുക്കിയ പട്ടികയിൽ പുറത്തള്ളപ്പെടില്ലെന്ന കാര്യം ഇലക്ഷൻ കമ്മീഷൻ ഉറപ്പുവരുത്തണം. രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാകുന്ന രീതിയിൽ SIR സംബന്ധിച്ച വിവരങ്ങൾ സുതാര്യമാക്കി വെബ്സൈറ്റിൽ ലഭ്യമാക്കണം. സംസ്ഥാനത്തെ അർഹരായ വോട്ടർമാരിൽ അവസാനത്തെ ആളെ വരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കണം. അതിനുവേണ്ട എല്ലാ നടപടിയും സംസ്ഥാന സർക്കാരും സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കേസ് ഫയൽ ചെയ്തത്. സുപ്രീം കോടതി തന്നെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ അപാകതകൾ ഗൗരവമായി എടുക്കുകയും സംസ്ഥാന സർക്കാർ ഉന്നയിച്ച ആശങ്കകൾക്ക് പരിഹാരം ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെയുള്ള നടപടികൾ പുനഃപരിശോധിക്കുകയും അനാവശ്യ തിടുക്കം ഒഴിവാക്കുകയും വേണം. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളുകയല്ല വേണ്ടത്. ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അർഹരായ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാവണം ഇലക്ഷൻ വോട്ടർ പട്ടിക പരിഷ്കാരത്തിന്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. മുഖ്യമന്ത്രി വ്യക്തമായിട്ട് ആശങ്ക അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വോട്ടർ പട്ടികയിൽ പുറത്താക്കപ്പെടുന്നവർക്ക് പല മാനദണ്ഡങ്ങളുണ്ട്. ചിലർ സ്ഥലം മാറി പോയിട്ടാണ്, ചിലർ ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല, ചിലർ മരണപ്പെട്ടിട്ടുണ്ടാകും, ചിലർ അതേഴ്സ് എന്ന് പറഞ്ഞു കൊടുത്തില്ല. അപ്പൊ ഈ അതേഴ്സ് എന്ന് പറഞ്ഞു കൊടുത്തവർ ആരാണ് എന്ന കാര്യം സുപ്രധാനമായിട്ട് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും വളരെ സുപ്രധാന കണക്കാണ്. കേരളത്തിൽ മാത്രം ഒരു ജില്ലയിൽ നിന്ന് മാത്രം ഏകദേശം 2 ലക്ഷത്തോളം പേർ മാറുന്നുണ്ട്. തമിഴ്നാട്ടിൽ 1 കോടിയോളം പേർ മാറുന്നുണ്ട്. ബംഗാളിലാണെങ്കിൽ 2.5 കോടിക്കടുത്തായിരിക്കുമെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല ഫോം സ്വീകരിക്കാൻ പോലും അവിടെ 75 ലക്ഷത്തോളം പേർ ഉണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി ചേർത്ത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള SIRന്റെ കണക്കൂടി പുറത്തു വരുമ്പോഴത്തേക്കും വളരെ വലിയ മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. ഒരുപാട് ആരോപണങ്ങൾ ഇതിനെക്കുറിച്ചുണ്ട്. BJP അതാത് സംസ്ഥാനങ്ങൾ പിടിക്കാൻ വേണ്ട നീക്കമാണ് നടത്തുന്ന ആരോപണം ശക്തമായി തന്നെ രംഗത്തുണ്ട്. ബീഹാറിൽ അതിനുവേണ്ടി നീക്കമായി നടത്തുന്ന ആരോപണം ഇപ്പോഴും ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം അത്യാവശ്യമായിരുന്നു. പക്ഷെ അത് ചെയ്യേണ്ടത് ഇങ്ങനെയാണോ എന്ന് സുപ്രധാനമായ ചോദ്യം കൂടിയുണ്ട്. അത് സംശയങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. എന്തായാലും കേരളത്തിൽ കാൽ കോടിയോളവും തമിഴ്നാട്ടിൽ 1 കോടിയോളവും ബംഗാളിൽ 1 കോടിക്ക് മുകളിലും ആൾക്കാർ SIR പ്രകാരം പുറത്താകാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.